ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സംസ്ഥാനത്ത് എസ് എസ് എൽ സി higher secondary ഉത്തരപേപ്പർ മൂല്യനിർണ്ണയത്തിന് തുടക്കമായി. ബുധനാഴ്ച മുതലാണ് മൂല്യനിർണ്ണയം ആരംഭിച്ചത്. ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ നാല് കേന്ദ്രങ്ങളിലായാണ് ഉത്തരപേപ്പർ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ നടക്കുന്നത്. മാർച്ചിൽ നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷാ ഉത്തരപേപ്പറുകളുടെ മൂല്യനിർണ്ണയമാണ് ആരംഭിച്ചത്. പാലക്കാട് ജില്ലയിൽ മാത്രം എട്ടോളം സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിൽ പട്ടാമ്പി government higher secondary school, Cherpulassery school എന്നിവിടങ്ങളിൽ ഹയർ സെക്കൻഡറി വിഷയങ്ങളും നടുവട്ടം ജനതാ school, Vadanamkurissi government higher secondary school എന്നിവിടങ്ങളിൽ എസ് എൽ സി പേപ്പർ മൂല്യനിർണ്ണയവുമാണ് നടക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാറ് വിഷയങ്ങളാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്.
കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഏകദേശം എഴുപത്തിയേഴ് സെൻറ്ററുകളിലായി ഇരുപത്തി അഞ്ചായിരമോളം അധ്യാപകർ പങ്കെടുക്കുന്ന ക്യാമ്പ് ഇന്ന് തുടങ്ങുകയാണ്. പട്ടാമ്പി സ്കൂളിലും ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അധ്യാപകർ, പതിനാറ് വിഷയങ്ങളും ആണുള്ളത്. ഇന്ന് തുടങ്ങി പത്ത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഇവിടെ ആരംഭിക്കുകയായി.
ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അധ്യാപകരാണ് മൂല്യനിർണ്ണയം നടത്തുന്നത്. ഒരു അധ്യാപകൻ ഒരു ദിവസം മുപ്പത് പേപ്പറുകൾ മൂല്യനിർണ്ണയം നടത്തും. മൊത്തം നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേപ്പറുകളാണ് ഉള്ളത്. വൈകിട്ട് പേപ്പറുകളുടെ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്ത ശേഷം തിരുവനന്തപുരത്തെ പരീക്ഷാ ഭവനിലെത്തിക്കും. മൂല്യനിർണ്ണയം ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.